ഹായ് ഫ്രണ്ട്സ്, ഏതോ ജന്മകൽപ്പനയുടെ ഇനി വരാനിരിക്കുന്ന ഒരു പ്രമോ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ എല്ലാവരും കൂടിയിട്ട് പെണ്ണ് കാണാൻ വരികയാണ്. പെണ്ണ് കാണാൻ വരുന്ന സമയത്ത് അവിടെ പ്രീതിക്ക് അറിയില്ലായിരുന്നു കേട്ടോ അവർ പെണ്ണ് കാണാൻ വരുന്നത്. അപ്പോൾ അവർ വന്നു എന്ന് പറയുമ്പോഴാണ് പ്രീതിക്ക് മനസ്സിലാവുന്നത് ഇങ്ങനെ ആകാശമൊക്കെ പെണ്ണ് കാണാൻ വരുന്നുണ്ട്. പ്രീതിക്ക് ഒരുപാട് സന്തോഷമാവാണ്. എന്തായാലും മനോരമ അവിടെ വെച്ച് തന്നെ കുറച്ച് ഇങ്ങനെ ജാടൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. പ്രീതി സാമ്പത്തിക ശേഷി ഇല്ലാത്ത വീട്ടിലെ പെൺകുട്ടിയാണെന്നൊക്കെ ഉള്ളതിൻ്റെ ഇങ്ങനെ ഓരോന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ വേഗം തന്നെ ആകാശിൻ്റെ അച്ഛൻ ഇങ്ങനെ വിഷയമൊക്കെ മാറ്റി ആ ഒരു ഭാഗമൊക്കെ മാറ്റുന്നുണ്ട്. അതിനെ അപ്പോൾ അതുപോലെ തന്നെ നമ്മളെ മുത്തശ്ശി ഇങ്ങനെ ചോദിക്കുന്ന സമയത്ത് നമ്മുടെ പ്രീതിയുടെ അമ്മയ്ക്കും അമ്മായിക്കൊക്കെ ഭയങ്കര സന്തോഷമാവാണ് കേട്ടോ. കാരണം ഇത്ര വലിയൊരു കുടുംബത്തിലേക്ക് കല്യാണം ആലോചിച്ച് വന്നല്ലോ എന്നുള്ള രീതിയിൽ അങ്ങനെ ആ ഒരു കാര്യങ്ങളൊക്കെ അവർ സംസാരിച്ച് ഒക്കെ സെറ്റ് ആക്കാണ് കേട്ടോ. ഇതേ സമയം അശ്വിൻ ഇങ്ങനെ ചായയൊക്കെ കൊണ്ട് കൊടുക്കുന്നുണ്ട്. ചായ കൊണ്ട് കൊടുക്കുന്ന സമയത്ത് ഇങ്ങനെ പെട്ടെന്ന് ചായ എടുക്കുന്ന സമയത്ത് ഇങ്ങനെ ഷർട്ടിലൊക്കെ ആവണം. അപ്പോൾ അത് തുടയ്ക്കാൻ വേണ്ടിയിട്ട് ഒരു തുണി എടുക്കാനായിട്ട് കിച്ചണിലേക്ക് ചെല്ലാണ് കേട്ടോ. അപ്പോൾ അവിടെ നമ്മളെ പ്രീതി ഉണ്ടാവും. അപ്പോൾ പ്രീതി ഇങ്ങനെ ആ ഒരു തുണി എടുത്തങ്ങാട്ട് ഇങ്ങനെ തുടച്ചു കൊടുക്കുന്നുണ്ട്. പക്ഷെ ആ തുണിയിൽ നിറയെ മഞ്ഞപ്പൊടിയായിരിക്കും. ആ മഞ്ഞപ്പൊടി മുഴുവനും അശ്വിൻ്റെ ഷർട്ടുമ്മലൊക്കെ ആവുന്നുണ്ട്. അതുപോലെ തന്നെ അവിടെ വെച്ച് അഞ്ജലിനെ കാണുന്ന സമയത്ത് എല്ലാവരെയും പരിചയപ്പെടുമ്പോൾ ഒരു കുഴപ്പമൊന്നുമില്ലാണ്ട് പ്രീതിയുടെ അച്ഛൻ ഇങ്ങനെ എല്ലാവരെയും നോക്കി നിൽക്കുന്നുണ്ട്. പക്ഷേ അഞ്ജലിനെ കാണുമ്പോൾ മാത്രം ആള് ഇങ്ങനെ ആകെ വയലൻ്റ് ആവാണ് കേട്ടോ. ശ്യാം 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 എന്നിങ്ങനെ പറയാണ്. ഇതേ സമയം പെണ്ണാണാൻ വന്ന ആൾക്കാരെ കാണുമ്പോഴത്തേന് ശ്യാമ മുകളിലുണ്ടാവും. അപ്പം മുകളിൽ വേഗം തന്നെ ഓടി റൂമിൽ കയറി വാതിലടയ്ക്കുന്നുണ്ട് കേട്ടോ. അശ്വിന അല്ല ശ്യാമാണെന്നുണ്ടെങ്കിൽ ഈ സംഭവം ഒന്നും അറിയൂലല്ലോ. അങ്ങനെ ശ്രുതിയുടെ കല്യാണ ചെക്കനെ കാണാനായിട്ട് പോയി വിളിക്കാൻ പറയുന്നുണ്ട്. ശ്രുതി കല്യാണം കഴിക്കാൻ പോകുന്ന ചെക്കൻ ഇവിടെ ഉണ്ട്, കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പോകുന്നുണ്ട്. ആ സമയത്ത് അവിടേക്ക് ചെന്ന് ശ്രുതി ഇങ്ങനെ വാതിൽമ തട്ടി വിളിക്കുന്ന സമയത്ത് ശ്യാമ അവിടെ ഉണ്ടാവില്ല കേട്ടോ. ശ്യാമ അവിടെ നിന്ന് രക്ഷപ്പെട്ടിട്ടുണ്ടാവും. അപ്പം തന്നെ ശ്രുതിക്ക് ഒരു ചെറിയൊരു സംശയമൊക്കെ തോന്നുന്നുണ്ട്. അതുപോലെ തന്നെ തിരികെ വന്നിട്ട് ശ്രുതി പറയുന്നുണ്ട് ആളവിടെ ഇല്ല എന്ന് പറയുമ്പോൾ ആൾ പോയിട്ടുണ്ടാവും എന്ന് പറയുകയാണേ. അതുപോലെ അച്ഛന് വയ്യാതാവാണ് കേട്ടോ. ഭയങ്കരമായിട്ട് ഇങ്ങനെ ഈ അഞ്ജലിനെ കാണുമ്പോൾ ഭയങ്കരമായിട്ട് വയലൻ്റായി വയ്യാതാവാണ്. വയ്യാതാവണ സമയത്ത് അശ്വിനാണെന്നുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് കെയർ ചെയ്യണ പോലെയൊക്കെ സംസാരിക്കുന്നുട്ടാ. നമുക്ക് ഡോക്ടറെ അടുത്ത് പോകാം, ഡോക്ടറെ അടുത്ത് കൊണ്ടുപോകാം എന്നൊക്കെ പറയാണ്. അപ്പോൾ വേണ്ട, അതൊക്കെ ശരിയായിക്കോളും, അച്ഛനിടയ്ക്ക് ഇങ്ങനെ ഉണ്ടാവാറുണ്ടെന്നൊക്കെ പറയാണ്. അപ്പോൾ വീൽ ചെയറിലിരുത്തി ഉന്തി ശ്രുതി റൂമിലേക്ക് ചെല്ലുമ്പോൾ ആ റൂമിലേക്കൊക്കെ അശ്വിൻ ചെല്ലുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയും മരുന്നോ അങ്ങനെ എന്തെങ്കിലും വാങ്ങിക്കണോ, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഞാൻ പോയി വാങ്ങിച്ചുകൊണ്ട് വരാമെന്നൊക്കെ പറയുകയാണേ. അപ്പോൾ ഒക്കെ ഭയങ്കര സന്തോഷമാവും കേട്ടോ ശ്രുതി. കാരണം അങ്ങനെയൊക്കെ അശ്വിൻ സംസാരിക്കുന്നത് ശ്രുതി കേട്ടിട്ടില്ലല്ലോ. അപ്പോൾ വേണ്ട, അതൊന്നും അതിനൊന്നും ആവശ്യമില്ല, ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാന്നൊക്കെ പറയുമ്പോൾ വേണ്ട, അതൊന്നും വേണ്ട എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം നല്ല കുറച്ച് നിമിഷങ്ങളാണ് കേട്ടോ ഈ ഒരു പെണ്ണ് കാണാൻ വരുന്ന സമയത്ത്. അതുപോലെ തന്നെ അശ്വിൻ വേറെ വണ്ടിയിലാണ് വരുന്നത്. അപ്പോൾ പെണ്ണ് കാണാൻ വന്ന ആൾക്കാരൊക്കെ പോയതിന് ശേഷമാണ് അശ്വിൻ തൻ്റെ വണ്ടിയിൽ പോകുന്നത്. അപ്പോൾ കാറ് പഞ്ചറാക്കിയിട്ട്, പഞ്ചറാക്കി എന്ന് പറഞ്ഞാൽ അതിൻ്റെ എയറൊക്കെ ശ്രുതി കളയുന്നുണ്ട്. കാരണം ശ്രുതിക്ക് പറയാനുള്ളത് കേൾക്കാതെ പോകരുതെന്ന് പറഞ്ഞിട്ട് അശ്വിൻ അത് കേൾക്കാതെ പോവുകയാണ് കേട്ടോ. എനിക്ക് നീ പറയണൊന്നും കേൾക്കാനായിട്ട് നേരില്ല എന്ന് പറയണത്. കാര്യം പ്രീതിനോട് രഹസ്യമായിട്ട് എനിക്കൊരു കാര്യം പറയാനുണ്ടെന്ന് അശ്വിൻ പറയാണ്. അപ്പോൾ അതെന്താണെന്ന് പ്രീതി ചോദിക്കുമ്പോൾ ശ്രുതി കേൾക്കണ്ട, ശ്രുതിനോട് മാറി നിൽക്കാൻ പറയട്ടോ. ശ്രുതിക്ക് അത് ഇഷ്ടപ്പെടുന്നില്ല, എന്തുണ്ടെങ്കിലും എൻ്റെ ചേച്ചിനോട് പറയണത് ഞാൻ എനിക്ക് കേൾക്കണം എന്നൊക്കെ പറയുകയാണേ. അപ്പോഴേക്ക് ഫോൺ റിങ് ചെയ്യുമ്പോൾ ശ്രുതി അവിടെ നിന്ന് പോവുകയാണ്. അപ്പോൾ ശ്രുതി പോണ സമയത്ത് അശ്വിൻ ഇങ്ങനെ പറയുകയാണെന്ന്, ഞാൻ കാരണം കല്യാണം മുടങ്ങിയത് എനിക്ക് മനസ്സിലായി, പക്ഷേ എന്നോട് ക്ഷമിക്കണം എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ പറയുന്നുണ്ട്, ഇല്ല അങ്ങനെയൊന്നുമില്ല, ഞാനൊന്നും മനസ്സിലാലോചിച്ചിട്ടില്ല, അത് ശ്രീധരത്തിൻ്റെ പേരിലല്ലേ മുടങ്ങിയത്. അപ്പോൾ അങ്ങനെ ശ്രീധരത്തിനോട് ആർത്തി തോന്നുന്ന ഒരാളെ കൂടെ എൻ്റെ ജീവിതം ഉണ്ടായിരുന്നെങ്കിൽ അത് വളരെയധികം മോശമായിട്ടുണ്ടാവും. അപ്പോൾ ഇതാണ് എനിക്ക് വിധിച്ചിട്ടുള്ളത്, അതുകൊണ്ട് എനിക്കതിൽ പിണക്കും വിഷമമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് സോറി പറയണത് ശ്രുതി കേട്ടുകൊണ്ട് വരുമ്പോൾ ശ്രുതിക്ക് ഭയങ്കര സന്തോഷമാവാണ് കേട്ടോ. അതിന് സോറി ഒന്നും പറയുന്ന ആളല്ലല്ലോ അശ്വിൻ. അപ്പം അതുകൊണ്ട് തന്നെ ശ്രുതിനെ അശ്വിനോട് താങ്ക്സും സോറിയും പറയുന്നുണ്ട്. ശ്യാം അശ്വിനെ തെറ്റിദ്ധരിച്ചതിന് സോറിയും പറയുന്നുണ്ട്. അതുപോലെ തന്നെ thanks പറയുന്നുണ്ട്, ചേച്ചിയോട് സോറി പറയാനുള്ളൊരു മനസ്സ് കാണിച്ചല്ലോ എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ അവർ തമ്മിൽ ഈ ഒരു പെണ്ണ് കാണൽ ചടങ്ങിൻ്റെ ഇടയിലുള്ള കുറച്ച് സംഭവങ്ങൾക്കിടയിൽ ഭയങ്കരമായിട്ടൊരു അടുപ്പുണ്ടാവാണ് കേട്ടോ ശ്രുതിയും അശ്വിനും തമ്മിൽ. അപ്പോൾ അത്രയൊക്കെയാണ് ഇനിയിപ്പോൾ ഇനി വരാനിരിക്കുന്ന എപ്പിസോഡിൽ ഏറ്റവും അടുത്ത് വരാനിരിക്കുന്ന എപ്പിസോഡിലെ വിശേഷങ്ങൾ. അപ്പോൾ ഇനി വീണ്ടും കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് നമുക്ക് നാളെ കാണാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.